നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United ഇന്ന് നടക്കുന്ന English premier league മത്സരത്തിന് വേണ്ടി കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ന്യൂകാസിൽ യുണൈറ്റഡ് ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മൈതാനമായ ഓൾഡ് ട്രഫോർഡിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ സീസണിലെ ഓൾഡ് ട്രഫോർഡിലെ ഏറ്റവും അവസാനത്തെ മത്സരമാണ് ഇന്ന് Manchester United കളിക്കുക. വളരെ മോശം പ്രകടനമാണ് ഈ സീസണിൽ Manchester United ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമീപകാലത്തെ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പരിശീലകനായ എറിക് ടെൻഹാഗിനെ ഈ സീസണിന് ശേഷം പുറത്താക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. പക്ഷേ Ten Hag അങ്ങനെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിന് ശേഷം ആരാധകരോട് ഗുഡ് ബൈ പറയില്ലെന്നും ഈ പരിശീലകൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ടെൻഹാഗിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരാധകരോട് ഞാൻ ഗുഡ് ബൈ പറയില്ല, കാരണം എന്നെ പുറത്താക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, അങ്ങനെ ഞാൻ കാണുന്നുമില്ല. നല്ല സമയത്തും മോശം സമയത്തും ആരാധകരും ഞങ്ങളും ഒരുമിച്ച് നിന്നിട്ടുണ്ട്. തീർച്ചയായും ക്ലബിൽ നിന്നുള്ള പിന്തുണ എനിക്കുണ്ട്. ആരാധകരും അതുപോലെ തന്നെ മാനേജ്മെന്റും എപ്പോഴും എന്നെയും അതുപോലെ തന്നെ ടീമിനെയും പിന്തുണച്ചിട്ടുണ്ട്. എനിക്ക് നെഗറ്റീവ് റിയാക്ഷനുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. കാരണം ഇപ്പോഴത്തെ ഞങ്ങളുടെ സാഹചര്യം അത് ആരാധകർക്ക് കൃത്യമായി മനസ്സിലാകും. ക്ലബ്ബ് ഒരു ട്രാൻസിഷൻ പീരീഡിലാണ് എന്നത് ആരാധകർക്ക് എല്ലാവർക്കും അറിയാം. പല പ്രധാനപ്പെട്ട പൊസിഷനുകളിലും ഞങ്ങൾ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ആരാധകർക്കുണ്ട്. ഇതാണ് Erik Ten Hag ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ടെൻഹാഗിനെ പുറത്താക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതകൾ ഒന്നും ഇതുവരെ കൈവന്നിട്ടില്ല എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഉടമസ്ഥർ അതേക്കുറിച്ചൊരു അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. പരിശീലകനായിക്കൊണ്ട് തോമസ് തുഷേലിന് വേണ്ടി അവർ ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എറിക് ടെൻഹാഗിന് തന്റെ സ്ഥാനം നഷ്ടമായേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.